ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയ ആളാണ് Sibin Benjamin. ബിഗ് ബോസിലേക്ക് എത്തുന്നതിന് മുൻപ് choreographer, R J, D J എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട് താരം. ബിഗ് ബോസിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയില്ലെങ്കിലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെ ആയിരുന്നു Sibin. Sibin ഷോയിൽ നിന്നും പകുതിയിൽ വെച്ച് പുറത്തു പോയെങ്കിലും വലിയൊരു ആരാധകവൃന്ദത്തെ സ്വന്തമാക്കാൻ ഇക്കാലയളവിൽ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷം തന്റേതായ പ്രവർത്തന മേഖലകളിൽ മുന്നേറുന്ന സിബിനും Arya ബഡായും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Arya ആയിരുന്നു ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ജീവിതത്തിലെല്ലാം തകർന്നു നിന്നപ്പോൾ Sibin ചോദിച്ചത് സ്വന്തം മകനെയാണ്. മുൻ ഭാര്യയുമായി ഡിവോഴ്സായിട്ട് കഴിയുന്ന സിബിന് തന്റെ കുഞ്ഞിനെ കാണാൻ പോലും അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. മോനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വിഷമമെന്നും ബാക്കി ഒരു കാര്യത്തിലും തനിക്ക് വിഷമമില്ലെന്നും Sibin പറഞ്ഞിരുന്നു. മകനെ മുഴുവനായും എനിക്ക് വേണ്ട, ഫുൾ കസ്റ്റഡിയൻഷിപ്പ് വേണ്ട, കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും Sibin വ്യക്തമാക്കിയിരുന്നു. പ്രണയവിവാഹമായിരുന്നു സിബിൻ്റേത്. Love come arranged marriage. പുള്ളിക്കാരി പഠിക്കുന്ന കോളേജിൽ കൊറിയോഗ്രഫി ചെയ്യാൻ പോയപ്പോഴാണ് സിബിനെ കാണുന്നത്. Sibin അന്ന് കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണെന്നാണ് Sibin പറയുന്നത്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല താനെന്നും അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്നുമാണ് Sibin മുൻ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. Raohit Suseelan എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. Roya എന്നാണ് ഇവർക്ക് പിറന്ന മക്കളുടെ പേര്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് Raohit Suseelan ആശംസ അറിയിച്ചിട്ടുണ്ട്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും Arya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും Arya വ്യക്തമാക്കി. സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ Arya മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും Arya മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് Arya പങ്കുവച്ചത്. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക് എന്ന പരിപാടിയിലൂടെയാണ് സിബിനും ആര്യയും സുഹൃത്തുക്കളാകുന്നത്. പിന്നീട് പല പരിപാടികളിലും രണ്ടുപേരും ഒന്നിച്ചു ചെയ്തിരുന്നു. ആര്യയുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്നത് സിബിനാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിനെതിരെ രംഗത്തെത്തിയ സിബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് ആര്യയും. അപ്പോഴും എല്ലാവരും കരുതിയിരുന്നത് ഇരുവരും നല്ല സുഹൃത്തുക്കളെന്നായിരുന്നു. Arya വെളിപ്പെടുത്തുമ്പോഴാണ് സിബിനെ വിവാഹം ചെയ്യാനായി പോകുന്നതായി ആരാധകരും അറിയുന്നത്. ഇപ്പോൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് Sibin. ഡി ജെ ഒക്കെയായി എത്തിയിരുന്നുവെങ്കിലും ബിഗ് ബോസാണ് Sibin എന്ന വ്യക്തിയെ കൂടുതൽ അറിയപ്പെടുന്നവനായി മാറ്റിയത്.
എല്ലാം മറന്ന് തന്റെ ഉറ്റ സുഹൃത്തിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ് Sibin. Arya യെയാണ് വിവാഹം കഴിക്കുന്നത്. രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം ഇന്നലെ കഴിഞ്ഞു. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ Arya സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ഉറ്റ സുഹൃത്തുക്കൾ എന്നതിൽ നിന്ന് ഇനിയങ്ങോട്ട് എന്നേക്കുമുള്ള ജീവിത പങ്കാളിയിലേക്ക് കടക്കുകയാണ് രണ്ടുപേരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.